പത്രക്കാരന്റെ ഒരു കാര്യം എത്ര തവണ പറഞ്ഞിട്ടുള്ളതാ ഇങ്ങനെ വലിച്ചെറിഞ്ഞിട്ട് പോവരുതെന്ന് എന്നാലും ഇങ്ങനെ ഇടൂളെ എന്നാ മമ്മി ഞാൻ ഈ കോട്ട നയം ചെയ്യുമായിരുന്നു നീ ഇത്ര പെട്ടെന്ന് പോകാൻ അടങ്ങിയോ മെഡിക്കൽ എമർജൻസി ഉണ്ടെന്ന് എട്ട് മണിക്ക് ഹോസ്പിറ്റലിൽ എത്തണമെന്ന് ഇപ്പൊ വിളിച്ചു പറഞ്ഞു നോക്കിയേ നിന്റെ ഫോട്ടോ പത്രത്തില് ഓ ഇതാണോ

വെറും തോന്നല ും കണക്ക് കൂട്ടലുകളിൽ ഏതാണ് പിഴച്ചിട്ടുള്ളത് പത്താം ക്ലാസ് വരെ എല്ലാ ക്ലാസ്സിലും ഒന്നാം റാങ്ക് വാങ്ങിച്ചു അന്നത്തെ ബാക്ക് ബെഞ്ചുകാരനായി ഈ ഫിലിപ്പിന്റെ കമനിലെ ശമ്പളക്കാരനായിപ്പോ ചെറുപ്പത്തിൽ അപ്പന്റെ കൂടെ റബ്ബർ വട്ടാൻ പോയപ്പോ മുതലാളിച്ചു പരിഹസിച്ചവരെ ഇപ്പോ ഈ ഫിലിപ്പിന്റെ ഖദർ കുപ്പായം കണ്ട നിൽക്കും മൂത്തവനെ വക്കീലാക്കിയത് ചിലതൊക്കെ കരുതി കൂട്ടി തന്നെയാണ്

ഇതൊക്കെ അത്ര എനിക്ക് പറയാൻ എന്നാൽ എന്റെ ഒരു സുഹൃത്തിന്റെ മകൻ ഒരു ഡോക്ടർ ഉണ്ട് പേര് ജോജി അവളുടെ ഹോസ്പിറ്റലിൽ തന്നെയാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത് അവൾക്ക് തന്നെയല്ല ടൗണിൽ ഒരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ പണിതുകൊണ്ടിരിക്കുകയാണ് ഞങ്ങളത് പറഞ്ഞു അവർ ഒന്നിച്ചു പഠിച്ചതാ ജോലി ചെയ്യുന്നു ഒന്നിച്ച് ഇരുവരും പരിചയക്കാരുമാണ് അത് അതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടത് നിന്റെ ഉത്തരവാദിത്വം ഏതായാലും ഞാൻ ആ ആ എന്നാച്ചാ ഞാൻ സാറിനോട് പറഞ്ഞ ആ കാര്യം എന്തായി ഓ ആ ബീവർക്കുന്ന കാര്യല്ലേ ഞാനത് എംഎൽഎ സംസാരിച്ചിട്ടുണ്ട് ആ സാറേ പിള്ളേര് സ്ത്രീകളൊക്കെ പോകുന്ന വഴിയല്ലേ ഇന്നലെയും കൂടെ സ്കൂൾ പിള്ളേരുടെ അടുത്ത് ആരോ മോശമായി പെരുമാറി എന്നൊക്കെ ഞാനും കൂടി വരാൻ സാറേ നമുക്ക് നേരിട്ട് പോയിട്ട് പിന്നെ കണ്ടു കാര്യം നോക്കാൻ ഞങ്ങളൊക്കെ ഇല്ല സാർ ഈ ഇടവക്കാരനാണെന്ന് വിചാരിച്ചിട്ടാ ഞാൻ സാറ് വഴിയെന്ന് ഇടപെടാന്ന് വിചാരിച്ചു അച്ഛൻ ഇങ്ങനെ പള്ളിക്കാ ഒന്നിച്ച് കാണരുത് പള്ളിയിൽ ഞാൻ അച്ഛന്റെ കുഞ്ഞാലൊക്കെ ആയിരിക്കും പക്ഷെ സമൂഹത്തിൽ ഫിലിപ്പ് അങ്ങനെയാണെന്ന് അച്ഛൻ വിചാരിക്കരുത് ഇനി ഉള്ള കാര്യം ഇങ്ങോട്ട് പറയാം ആ ബാർ നടത്തുന്നത് ഞാനും കൂടി ചേറിട്ടിട്ടാ അതിന് അവിടെ നിന്നും മാറ്റണമെങ്കിലും ഞാൻ വിചാരിക്കണം അച്ഛൻ എന്നാ ചെയ്യാൻ പറ്റുന്നെന്ന് ഇങ്ങനെ പറ്റുന്നോപവും നാട്ടുകാരുടെ കൂടെ ശാപവും വലിച്ചു തലവെക്കുന്നത് എന്റെ കർത്താവ് ഇനി ഫിലിപ്പ് ഇവിടെ വരെ എത്തിയതേ ഒറ്റയ്ക്ക് തന്നെയാ ലാഭമില്ലാത്ത ഒരു കളിക്ക് ഞാൻ നിൽക്കത്തില്ലെന്ന് നിനക്കറിയാലോ നിന്റെ വികാരം പോയി പറഞ്ഞാലേ ച്ചാരുടെ മനസ്സൊന്ന് നീ മാറ്റണേ എന്തെങ്കിലും ആ പാളിയിലൊന്നും കേറാൻ തോന്നിയാ മതിയായിരുന്നു അതിലിനി എന്റെ ജീവ കൊടുത്തിട്ടാണെങ്കിലും വേണ്ടിവരാ അത് മാത്രം എന്റെ പ്രാർത്ഥന അത് പിന്നെ നമ്മുടെ കാര്യം അടുത്ത ആഴ്ച ഉറപ്പിക്കാൻ പോവാട്ടത്യാനാ ഞാൻ നമ്മൾ തമ്മിൽ ഒക്കെ ായി പക്ഷേ അപ്പഴൊന്നും ചിന്തിച്ചില്ല ഇപ്പൊ വീട്ടുകാർ പറഞ്ഞപ്പോഴാ ഞാൻ അതിനെ കുറിച്ചൊക്കെ നിന്റെ അത്ര എന്നെ അറിയാവുന്ന ലോകത്തിലെ ജോജി അതൊന്നും അല്ല പ്രശ്നം പിന്നെന്താ പ്രശ്നം കിട്ടിയില്ലെങ്കിലും നിനക്ക് കിട്ടുമെന്ന് എനിക്ക് ഉറപ്പാണ് അതല്ല ജോജി ഞാൻ കുറച്ചു നാള് മുമ്പ് ഒരു പേഷ്യന്റിന്റെ കാര്യം പറഞ്ഞില്ലേ ഞാൻ പ്രാക്ടീസില് പോയ ഹോസ്പിറ്റലിൽ കുറിച്ച് അതെ എന്നോട് ക്യാൻസർ പിടിച്ച് വേദന കൊണ്ട് ശരീരം പുളയുമ്പോഴും ആ സിസ്റ്റർ എപ്പോഴും ചിരിച്ചുകൊണ്ട് സംസാരിക്കുവായിരുന്നു ഏറ്റവും അടുത്ത കൂട്ടുകാരിയെ പോലെ വേദന കുറയ്ക്കാൻ സഡേറ്റീവ് എന്തെങ്കിലും എടുക്കാൻ സിസ്റ്റർ ഒരിക്കലും സമ്മതിച്ചില്ലായിരുന്നു സമ്മതിച്ചില്ലായിരുന്നാ നേഴ്സുമാരൊക്കെ പറയുന്നത് ഒരു ദിവസം ഞാൻ സിസ്റ്ററിനോട് ചോദിച്ചു സിസ്റ്റർ എങ്ങനെ ഇത്രയും ജീവൻ പോകുന്ന വേദന സഹിച്ച് ചിരിക്കാൻ കഴിയുന്നേ അപ്പൊ സിസ്റ്റർ എന്റെ കൈയ്യെ പിടിച്ചിട്ട് പറയുവാ ഞാൻ ഈ വേദന ഈശോയ്ക്ക് സമർപ്പിക്കുമ്പോ ഒത്തിരി ആത്മാക്കളെ ഈശോ സ്വർഗത്തിൽ കൊണ്ടുപോകുന്നുണ്ടെന്ന് മോളെ ഞാൻ സഹിക്കുവല്ല സ്നേഹിക്കുവാണെന്ന് ജോജി എനിക്കിതങ്ങ് മറക്കാൻ പറ്റുന്നു അങ്ങനൊരു ജീവിതം എനിക്കും വേണമെന്ന് തോന്നുന്നു ഒത്തിരി പേരെ സ്വർഗത്തിൽ കയറ്റാൻ പറ്റുന്ന ഹൃദയം തുറന്ന് ചിരിക്കാൻ പറ്റുന്ന വേദനകളെ പോലും ആത്മാക്കളെ രക്ഷിക്കാനുള്ള വഴിയാക്കി മാറ്റുന്ന ഒരു ജീവിതം ജോജി മരിച്ചു കിടന്നപ്പോൾ പോലും ആ ഹൃദയം ആദ്യമായിട്ടാ അങ്ങനെ ഒരു മരണം ഞാൻ കാണുന്നത് എനിക്കും നീ പറയുന്നത് കേട്ടപ്പോൾ ജീവിതം പങ്കിടാൻ എനിക്കിഷ്ടമാണ് പക്ഷെ അതിനേക്കാൾ ഉപരിയായ ഒരു ഉൾവെളി ആ സിസ്റ്ററിനെ പോലെ ജീവിക്കാൻ എനിക്ക് തോന്നുവി ഇതൊരു തോന്നൽ മാത്രമാണോന്ന് അറിയാൻ ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചു നോക്കി എന്നാൽ അതല്ല കാരണം അത് ഓരോ ദിവസവും എന്റെ ഉള്ളിലിരുന്ന് ശക്തിപ്പെട്ടുകൊണ്ടിരിക്കുക പറഞ്ഞു ശരിയാണ് പക്ഷെ എന്റെ എന്റെ എനിക്ക് നിന്നെ വിശ്വാസമാണ് നീ കൂടെ ഇത്രയും പറഞ്ഞിട്ടും ഞാൻ നിന്നെ മനസ്സിലാക്കിയില്ലെങ്കിൽ പിന്നെ നമ്മുടെ സൗഹൃദത്തിന് എന്ത് വിലയാറുള്ളത് താൻ ധൈര്യമായി പോക്കോ തന്റെ ആഗ്രഹം നടക്കും അതിന് ഞാൻ കൂടെ ഉണ്ടാകുന്നു ഇതെന്റെ വാക്കാ പിന്നെ സിസ്റ്റർ ജിൻസിയാണ് കൺഗ്രാചുലേഷൻസ് അവള് ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് കിടക്കുക ഇന്ന് എനിക്ക് രണ്ടു വന്നറിയണം എവിടെ നിന്റെ എന്നതാണ് ഈ കടന്ന് പറയാൻ വെക്കുന്നത് എന്ന തൊട്ടാണ് തീരുമാനം കല്യാണം കല്യാണം ഉറപ്പിച്ച നിന്റെ ഞാൻ മമ്മി ജീവിതം അങ്ങനെയാണെന്നാണ് തോന്നുന്നത് അതെന്റെ ഉറച്ച തീരുമാനമാണ് ഞാൻ കാര്യങ്ങൾ പറഞ്ഞു എടി ഈ കുരിക്കാട്ടെ ജീവൻ ഉണ്ടെങ്കിൽ നിന്റെ കല്യാണം ഞാൻ വിചാരിച്ചോടെ നടത്തും നടത്തിക്കും പപ്പ എന്റെ ജീവിതം എങ്ങനെയാണെന്ന് തീരുമാനിക്കാനുള്ള പ്രായം എനിക്കുണ്ട് വിവാഹപ്രായം എത്തിയ ഒരു പെൺകുട്ടിയാണ് ഞാൻ പപ്പ സംസാരിക്കുന്നത് അവൾ പറയട്ടെ പ്രായപൂർത്തിയായവർക്ക് പറയാനുള്ളത് എന്താണെന്ന് ഞാൻ കൂടി കന്യാസ്ത്രീ കൊടുക്കാനല്ല പപ്പ പപ്പയ്ക്കെല്ലാം പൈസ കൊണ്ട് അളക്കാൻ മാത്രമേ അറിയത്തുള്ളൂ ഈ ലോകത്ത് പൈസ കൊണ്ട് വാങ്ങാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട് അതിലൊന്നാണ് ഈ ആത്മസംതൃപ്തി നന്മ ചെയ്യുമ്പോൾ മാത്രം മാത്രം ലാഭം നോക്കി ജീവിക്കുന്ന ചെയ്യുമ്പോ അതൊന്നും ഒരിക്കലും മനസ്സിലാത്തില്ല എനിക്ക് ഏറ്റവും അധികം സന്തോഷം തരുന്നതേ ഒരു സന്യാസിനിയായി ജീവിതം മുഴുവൻ മറ്റുള്ളവർക്ക് വേണ്ടി മാറ്റിവെക്കുമ്പോഴാണെന്ന് തിരിച്ചറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ ഈ ജീവിതം തിരഞ്ഞെടുത്തത് ഈ ഫിലിപ്പ് നിന്നെ ഞാൻ സമ്മതിക്കത്തില്ല

അവൾ ആ ജീവിതം തിരഞ്ഞെടുക്കട്ടെ നമ്മൾ അത് വലിയ എന്നാ ഇവിടെ വെച്ച് ഫിലിപ്പ് ഒരു കാര്യം കൂടി ഇനി ഒരു നീ മരിച്ചു പോയെന്ന് ഞാൻ വിശ്വസിച്ചോളാം കൊണ്ടുപോയിക്കോ എങ്ങോട്ടാന്ന് വെച്ച നീ കുലിക്കാട്ട് തറവാടിന്റെ പടിചവട്ടാ നീ വന്നേക്കരുത് അതിന് ഞാൻ ചത്തു മനച്ചു കിടന്നാ പോലും ഒരു കാട്ടിൽ ഫിലിപ്പിന് ഒറ്റ വാക്കും ഒറ്റ അപ്പനമേ ഉള്ളൂന്ന് സൂസമയ്ക്ക് ഞാൻ പറഞ്ഞു തരണ്ടല്ലോ പിന്നെ ആ വഴി ഒന്ന് പൊക്കോണം തിരിച്ചിങ്ങോട്ട് വരണ്ട ഇതെന്റെ വീടാ അപ്പൊ നീ പോകാനുള്ള വണ്ടി വരെ തയ്യാറാക്കിയിട്ടാ ഈ നാടകം കളിക്കുന്നല്ലേ അവൾക്കൊരു സർപ്രൈസ് കൊടുക്കാമെന്ന് വിചാരിച്ചു കാര്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു എന്നാലും പെങ്ങൾ സിസ്റ്ററാവുന്ന ദിവസമല്ലേ എനിക്ക് വരാതിരിക്കാൻ പറ്റുമോ ഇതെന്നാ അപ്പം പോകുന്നില്ലേ വേഗം ഒരുങ്ങൾ ഞാൻ കാർ വിളിച്ചാണ് വന്നിരിക്കുന്നത് ഞാൻ കേൾക്കുന്നില്ല എന്നാ മമ്മി ആ കാറിന് എടുക്കോളൂ ഞാൻ പപ്പായ കൂട്ടികൊണ്ട് ഇവിടുത്തെ കാറിന് വന്നോളാം എനിക്കൊന്ന് ഫ്രഷ് ആവുകയും വേണം ആദ്യം തന്നെ ആരെയും കണ്ടില്ലെങ്കിൽ അവള് വല്ലാതെ വിഷമിക്കും കഴിച്ചോ അതൊക്കെ ഞാൻ മമ്മി നിന്നെ ഞാൻ പഠിപ്പിച്ച് ഒരു അഡ്വക്കേറ്റ് ആക്കിയത് എനിക്ക് കൂടി ചില ഉപകാരങ്ങൾ ഉണ്ടാകാൻ വേണ്ടിയാണ് ഇപ്പൊ ഞാൻ ഒരു കാര്യം അങ്ങോട്ട് പറയുക നീ ഒരു കേസ് ഫയൽ ചെയ്യണം കേസോ എന്ത് കേസോ ആ കന്യാസ്ത്രീ എന്താ കൊച്ചിനെ ഒരു കോർപ്പസ് അപ്പൻ ഇങ്ങനെ രാഷ്ട്രീയക്കാരനാവാതെ ഇത് ജയവും അപ്പ അവളുടെ ജീവിതം അവള് തിരഞ്ഞെടുത്തു അവള് പറഞ്ഞ സിസ്റ്റർ ഉണ്ടല്ലോ ഞങ്ങൾ ഒന്നിച്ച് ലോ കോളേജിൽ പഠിച്ചതാ ഞങ്ങളുടെ ഒന്നാം റാങ്ക് കാര്യായിട്ട് അവള് വാദിച്ചതൊക്കെ പാവങ്ങൾക്ക് വേണ്ടിയായിരുന്നു ആ ഇൻഡോ സെൽഫാൻ ഫാക്ടറിക്കെതിരായി സമരം ചെയ്ത കൂട്ടത്തില് ഈ സിസ്റ്റർ ഉണ്ടായിരുന്നു അപകടമാണെന്ന് അറിഞ്ഞിട്ടും ആ പാവങ്ങളെ രക്ഷിക്കാൻ അവസാനം വരെ അവർ പോരാടി അങ്ങനെ അവർക്ക് ക്യാൻസർ പിടിപെട്ടത് ഫാക്ടറി കൂട്ടിയിട്ടുണ്ടെങ്കിൽ അതിന്റെ കാരണം ആ സിസ്റ്ററിന്റെ ഒറ്റ കഷ്ടപ്പാടാണ് ഒരു മീഡിയ അത് റിപ്പോർട്ട് ചെയ്തില്ല ചെയ്യില്ല കാരണം അവർക്ക് മുൻപ് ഇവരൊക്കെ വെറും പാവപ്പെട്ട കന്യാസ്ത്രീകളാണ് സ്വപ്നങ്ങള ഡോക്ടറാക്കി വലിയ ഹോസ്പിറ്റലിലാക്കി ഈ മുഴുവൻ മാറ്റാനാണ് ഞാൻ ആഗ്രഹിച്ചത് ആളുകളുടെ കയ്യിൽ നിന്ന് കൈത്തറക്കുന്ന പൈസ വാങ്ങിച്ച് അവരുടെ നിസ്സഹായതയെ ചൂഷണം പൈസ നിസ്സഹായതൂഷം ഉറങ്ങാൻ പറ്റുമോ അപ്പാ ഇത്രയും കാലം ഈ രാഷ്ട്രീയത്തിലെ സ്വാധീനം കൊണ്ട് അപ്പനുണ്ടാക്കിയ പൈസ കൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടായോ അപ്പ ഒരു ദിവസമെങ്കിലും അവൻ മനസ്സമാധാനത്തോടെ കിടന്നുറങ്ങിയിട്ടുണ്ടോ അതൊക്കെ കൊണ്ടാ ഈ നാട് വീട്ടി വക്കീൽ പണിയും വീട്ടിൽ ഞാൻ പുറത്തു പോയത് അപ്പം വരുന്നുണ്ടെങ്കിൽ വാ നമുക്ക് ജിൻസ് കൊണ്ട് എടുത്തു ഇല്ലടാ അവളോട് ക്ഷമിക്കാൻ എനിക്ക് പറ്റില്ല ഇപ്പോ നിന്നോട്

വളരെ ഡേഞ്ചറസ് ആയ ഒരു സോണിലാണ് ഓപ്പറേഷൻ ചെയ്യേണ്ടത് പക്ഷെ പേടിക്കണ്ട ഏറ്റവും പ്രഗത്ഭിയായ ഒരു ഡോക്ടർ ഉണ്ട് കൈപ്പിടകളൊന്നും വരാത്ത ദൈവത്തിന്റെ കൈയ്യൂടൊരു ഡോക്ടർ പപ്പാ എങ്ങനെയുണ്ട് ഇപ്പോൾ വേദന കുറവുണ്ടോ എന്നെ ഒന്ന് എഴുന്നേൽപ്പിച്ചിരുത്തോ എനിക്കൊരു ആഗ്രഹമുണ്ട് എനിക്കൊന്ന് പിടിച്ച് ചുംബിക്കണം മരണം അടുത്തു വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഞാൻ ഈ ഉണ്ടാക്കി വെച്ചതൊക്കെ വില കെട്ടതാണെന്ന് ആ ഡോക്ടറെ പപ്പയെ കാണാൻ പപ്പയുടെ ജീവൻ രക്ഷിച്ച ഡോക്ടർ സിസ്റ്റർ സ്നേഹം നന്ദി ജീവൻ രക്ഷിച്ചത് ഇതന്നെ ജീവൻ രക്ഷിക്കാൻ ഒടുവിൽ എന്റെ മോളെ തന്നെ അയച്ചത് കണ്ടോ ഈ ഉടുപ്പ് ഇട്ട് പപ്പയുടെ അനുഗ്രഹം വാങ്ങാൻ വരണമെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതാണ് ഇന്നത് സാധിച്ചു എന്റെ ഒരുപാട് അപ്പന്റെ കണ്ണ് അതൊന്നും സാരമല്ലോ അപ്പം എനിക്ക് കുറച്ച് നേരത്തെ ദേവവിളി കിട്ടി എന്റെ അപ്പന് ഇപ്പഴ കിട്ടിയ അത്ര ഇപ്പൊ എനിക്ക് സന്തോഷമായി കാരണം ഏറ്റവും വലിയ ധനികനാണ് ഞാൻ കൊടുത്തേക്കുന്നത് എന്നാ ആ ധനികനെ പറഞ്ഞേ എല്ലാരും കേക്കട്ടെ എനിക്ക് ആയുസ് തീട്ടി തന്ന ഒരവസരം കൂടി ജീവിതത്തിൽ തന്ന എന്റെ കത്താവശോന്ന